ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ എല്ലാ സ്നേഹിതർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് പ്രവേശിക്കാം. ഗ്രാമത്തിൻ്റെ മധ്യഭാഗത്തെ ആശ്രമത്തിലേക്ക് ഒരു വിധവയായ അമ്മ തൻ്റെ ഏക മകനുമായി വന്നു. വളരെ സങ്കടത്തോട് ആ അമ്മ ആശ്രമാധിപനോട് പറഞ്ഞു, എന്തു നല്ല കാര്യം തുടങ്ങുവാനും എൻ്റെ മകന് ഭയമാണ്. ആയതിനാൽ അവന് ഒരു കാര്യങ്ങളും പൂർത്തീകരിക്കുവാനോ ഒരു കാര്യങ്ങളും വേണ്ടവണ്ണം ശ്രദ്ധിക്കുവാനോ കഴിയുന്നില്ല. അല്പസംസാരക്കാരനായ ആ ആശ്രമാധിപൻ ആ മകനോട് പറഞ്ഞു, നിന്റെ ജീവിതത്തിൽ സകല അനുഗ്രഹങ്ങളും നന്മയും ലഭിക്കാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം. ആശ്രമത്തിൻ്റെ ചുമതലയിലുള്ള ഒരു വിദ്യാലയം ആ ആശ്രമത്തിന് സമീപത്തുണ്ട്. ആ വിദ്യാലയത്തിൻ്റെ മുറ്റത്ത് വലിയൊരു ഫലവൃക്ഷമുണ്ട്. ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിനക്കായി സ്വർണവും രത്നങ്ങളും വിലപ്പെട്ട സമ്മാനങ്ങളും അടക്കം ചെയ്തിരിക്കുന്ന ഒരു പെട്ടി ഞാൻ വെക്കാം. അത് നീ സ്വന്തമാക്കണം. അതിനായി നീ ചെയ്യേണ്ടത് വെളുപ്പിനെ 4:30-ക്ക് എഴുന്നേറ്റ് ദേഹശുദ്ധി വരുത്തി ഈശ്വരനെ മനസ്സിൽ ധ്യാനിക്കുക. വിദ്യാലയത്തിൻ്റെ മുറ്റത്തുള്ള ഫലവൃക്ഷത്തിനരികിൽ നീ എത്തണം. നിനക്കായി ഒരുക്കപ്പെട്ട സമ്മാനം നിറഞ്ഞിരിക്കുന്ന പെട്ടി അവിടെ അപ്പോൾ കാണും. പക്ഷേ ഒരേ ഒരു വ്യവസ്ഥ മാത്രം. ആ ഫലവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഒരു ചെറിയ മാളമുണ്ട്. ആ മാളത്തിനുള്ളിൽ 2 വെള്ള എലികളുണ്ട്. നീ പെട്ടിയെടുക്കാൻ വരുമ്പോൾ ഒരു കാരണത്താലും ആ മാളത്തിൽ വസിക്കുന്ന വെള്ള എലിയെക്കുറിച്ച് ചിന്തിക്കരുത്. ആ എലികളെ കാണുവാൻ പാടില്ല. വെള്ള എലിയെക്കുറിച്ചുള്ള ചിന്തയും അതിനെ കാണുന്ന അവസ്ഥയും വന്നാൽ നിനക്ക് ആ പെട്ടി സ്വന്തമാക്കാൻ കഴിയാതെ വരും. ആ ചെറുപ്പക്കാരന് ആശ്രമാധിപൻ 7 ദിവസത്തെ സാവകാശം നൽകി. 8-ാം ദിവസം എൻ്റെ അരികിൽ നീ വരണം എന്ന ഒരു നിർദ്ദേശവും ആ ആശ്രമാധിപൻ യുവാവിന് നൽകി. യുവാവ് പ്രഭാതത്തിൽ ഉണർന്നാൽ ഉടൻ തന്നെ വെള്ള എലിയെക്കുറിച്ച് ചിന്തിക്കുവാൻ തുടങ്ങും. അങ്ങനെ അവൻ 7 ദിവസങ്ങളിലും വിദ്യാലയത്തിൻ്റെ മുറ്റത്ത് ഫലവൃക്ഷത്തിനരികിലെത്തി. അപ്പോഴൊക്കെ അവൻ വെള്ള എലിയെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെ കാണും എന്നുള്ള വിശ്വാസം മനസ്സിൽ കൊണ്ടുവരികയും ചെയ്തു. 8-ാം ദിവസം അവൻ അതീവ ദുഃഖിതനായി ആശ്രമാധിപനെ കാണുവാൻ ചെന്നു. കഴിഞ്ഞ 7 ദിവസങ്ങളിലും സംഭവിച്ചത് അദ്ദേഹത്തോട് പറഞ്ഞു.
ആശ്രമാധിപൻ പറഞ്ഞു, മകനെ, നിന്റെ പ്രശ്നവും ഇത് തന്നെയാണ്. എന്തു ചെയ്താലും നീ പരാജയപ്പെട്ടു പോകും എന്ന ചിന്ത അഥവാ ഭയം, അത് നിന്റെ മനസ്സിൽ നിന്ന് നീ എടുത്തു മാറ്റുക. ആത്മവിശ്വാസത്തോടും ഉത്സാഹത്തോടും വിജയം നിന്റെ സ്വന്തം, അതാർക്കും തടയാൻ കഴിയില്ലെന്ന് ഹൃദയത്തെ പറഞ്ഞു ബോധ്യപ്പെടുത്തുക. ശുഭാപ്തി വിശ്വാസത്തോട് ഉണർന്നു പ്രവർത്തിക്കുക. അപ്പോൾ സകലതും നിനക്ക് കീഴ്പ്പെട്ടു വരും. പ്രഭാഷകൻ ഇതാ ഇങ്ങനെ പറയുന്നു, ഉത്സാഹി തൻ്റെ ഉത്സാഹത്താൽ സകലതും നേടും. മടിയനും അലസനും ഒന്നും സമ്പാദിക്കുവാൻ കഴിയാതെ വിഷണ്ണരായി ജീവിക്കും. ക്രിസ്തുവിനെക്കുറിച്ച് ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്നു, അവൻ എല്ലാം നല്ലതായി ചെയ്തു. ഓർക്കുക സ്നേഹിതരെ, വിജയം, ഉന്നതി ഇതാരുടെയും സ്വന്തമല്ല, എല്ലാവർക്കും ഉള്ളതാണ്. കഠിനാധ്വാനവും ഒപ്പം സ്ഥിര ഉത്സാഹവും നമ്മുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയാൽ നമുക്ക് ഉന്നതി നിസ്സാരമായി കൈവരിക്കുവാൻ സാധിക്കും. ഒരു ശുഭദിനം ആശംസിക്കുന്നു. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.